അത് ആരാണ്, അവൻ എവിടാണെന്നുണ്ടെങ്കിലും അവന്റെ വീട്ടിൽ പോയി ഞാൻ ശ്വേതയും കൂടെ അവനെ തല്ലും. ഞാൻ വീ- ഞാൻ തല്ലും, നീ വന്നില്ല ഞാൻ തല്ലും.
തല്ലു.
എന്നിട്ട് തല്ലിയിട്ട് അവൻ എനിക്കെതിരെ കേസ് കൊടുക്കും. എന്നിട്ട് ഞാൻ പോയി ജയിലിൽ കിടക്കും. കാരണം അത്രയധികം മാനസികമായിട്ട് നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എനിക്ക് നമ്മളെ ഹൺഡ്രഡ് പെർസെന്റ് അറിയാവുന്ന ഒരാൾ.
നമസ്കാരം. സുജിത് ഭക്തനെയും അവരുടെ വൈഫായ ശ്വേത ഭക്തനെയും നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ളതാണ്. ഫേമസ് ആയ യൂട്യൂബേഴ്സാണ് അവർ. വർഷങ്ങളായിട്ട് മലയാളം വീഡിയോസ് ഇടുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഇവർ. പോഡ്കാസ്റ്റ് എന്ന വീഡിയോ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പർട്ടിക്കുലർ വ്യക്തിയെക്കുറിച്ചാണ് ഇവർ മെയിനായിട്ട് ഇതിൽ പറയുന്നത്. സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചാണ് അവർ മെയിനായിട്ട് അതിൽ പറയുന്നത്. സുജിത് ഭക്തന്റെ വൈഫ് ശ്വേത ഭക്തൻ, പുള്ളിക്കാരി പണ്ട് മുതലേ ബോഡി ഷേമിങ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. സാധാരണ സൈബർ ബുള്ളിങ്ങുള്ള ആൾക്കാർ എന്താണ് ചെയ്യാറ്? നമ്മളിടുന്ന വീഡിയോന്റെ താഴെ വന്ന് വൾഗറായിട്ട് മോശമായ നമുക്ക് ദേഷ്യം വരുന്ന കമന്റുകൾ ഇടുകയാണ് പതിവ്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ സമയം അതിക്രമിച്ചു. പുള്ളിക്കാരി വണ്ണം കൂടിയത് കൊണ്ട് ഒരുപാട് ആളുകൾ പുള്ളിക്കാരിയെ കളിയാക്കിയിട്ടുണ്ട്. വണ്ണം കുറയ്ക്കണം, വണ്ണം ബോറാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരുപാട് ബോഡി ഷേമിങ് നേരിട്ട ഒരു വ്യക്തിയാണ്. വർഷങ്ങളായിട്ട് ഇങ്ങനെ ബാക്കിലേ ഇങ്ങനെ പോയി ശല്യം ചെയ്തുകൊണ്ടിരിക്കില്ലേ. ഇവർ ഓരോ വീഡിയോസ് ഇടുമ്പോൾ അതിന് താഴെ കമന്റ് ഇടുവാണ് ഇവരെ ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ മെയിൻ ആയിട്ടുള്ള ഹോബി. ഈ Sujith Bhakthan Sujith Bhakthan എന്തോ ഒരു കുറെ ഇമെയിൽ വായിക്കുന്നുണ്ട്. ഒരു നമുക്കാവുന്ന
Bhakthan has housed an elephant by name Swetha as shown in his house. Probably is it okay to keep pets? Please confirm എന്ന് ചോദിച്ചോണ്ട്. ഏ ഏ അതാണ് അവൻ അയച്ചിരിക്കുന്നത്.
അതെ അതെ.
എലിഫന്റ്, എന്റെ ഭാര്യ ഒരു പെറ്റാണെന്ന്, ഞാൻ ആ പെറ്റിനെ എലിഫന്റ് ആയിട്ട് കൺസിഡർ ചെയ്ത് ഞാനിവിടെ വളർത്തുവാണെന്നാണ് ഈ നായിന്റെ മോൻ മെയിൽ അയച്ചിരിക്കുന്നത്.
നായിന്റെ മോനൊന്നും പറയണ്ട.
പറയും, ഞാൻ അതിന്റെ അപ്പുറത്തെ ഭാഷ പറയും. മ്യൂട്ട് ചെയ്യണം, മ്യൂട്ട് ചെയ്തോ, നിങ്ങൾക്ക് വേണം എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. അല്ല, ഇവൻ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് എന്റെ ഫ്രസ്ട്രേഷൻ തീർക്കാനല്ലേ പറ്റുള്ളൂ ഇപ്പോൾ. ഏ അത്ര അത് ഒരു മെയിൽ അത് അത്.
അതെ അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ Gender എന്താണെന്ന് അറിയില്ല. മെയിലാണോ ഫീമെയിൽ ആണോ എന്ന് വരെ നമുക്കറിയില്ല. ഇയാളിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. ശരിക്കുള്ള പേരൊന്നല്ല അതിലുള്ളത്, വേറെ എന്തൊക്കെയോ ഒരു വായിൽ കൊള്ളാത്ത പേ വാക്കുകളെല്ലാം അതിൽ ചേർത്തിട്ടുള്ളത്. അത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തോ എനിക്ക് തോന്നിയത് കണ്ടാലും തോന്നിയത് എന്തോ ഒരു വ്യക്തി വൈരാഗ്യം. ഇവർക്ക് അറിയുന്ന ആരല്ലോ ഇത് മുൻകൂട്ടി ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നി. ഇവർ ഇവർ എവിടെ പോയാലും ഇവർ പോകുന്ന സ്ഥലത്ത് ഇമെയിൽ അയച്ചു എന്തോ ഒരു വ്യക്തി വൈരാഗ്യം ഉള്ളത് പോലെയാണ് കണ്ടപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. ഒരാൾ ബോഡി ഷേമിങ്ങിനെ കുറിച്ചിട്ട് പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു അർഹതയും ഇല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ ചില സമയം പല രോഗങ്ങൾ കൊണ്ട് തടി ഉണ്ടാവുന്നതായിരിക്കും. തൈറോയിഡ് എല്ലാം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തടി വെക്കും, ഓട്ടോമാറ്റിക്കായി തടി വെക്കും. ചില ആൾക്കാർ പാരമ്പര്യമായിട്ട് തടി വെക്കുന്ന ആൾക്കാരുണ്ട്. അതൊന്നും നമ്മൾ വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരാൾ ബോഡി ഷേമിങ് ചെയ്തിട്ട് വേദനിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നും അല്ല. ഒരുപാട് വൾഗറായിട്ടുള്ള മെസ്സേജസ് എല്ലാം ഇമെയിലെല്ലാം അയാൾ അയച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപാടൊന്നും നമുക്ക് വായിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഇങ്ങനത്തെ വൾഗറായിട്ടുള്ള മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരെല്ലാം പുറത്ത് കാണുമ്പോൾ നല്ല രീതിയിലായിരിക്കും, നല്ല മാന്യന്മാരായിട്ടായിരിക്കും അവരെല്ലാം നടക്കുന്നത്, അവരുടെ സംസാര സ്വഭാവം. പക്ഷെ അവർ ഇങ്ങനത്തെ ഉള്ളിൽ ഇങ്ങനെ ഓരോരോ ആൾക്കാരെ കുറ്റം പറയാനോ ഇങ്ങനെ ബോഡി ഷേമിങ് പറയാനോ വൾഗറായിട്ട് ഇങ്ങനെ ദേഷ്യം പിടിച്ച് മോശപ്പെട്ട രീതിയിലെല്ലാം സംസാരിക്കുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ടാവാം അയാൾ ഇതുപോലത്തെ മെസ്സേജസ് അവരുടെ ഇമെയിലായിട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കുന്നത്. ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അവർക്ക് സൈ കെട്ടിയിട്ടാണ് ഇതുപോലത്തെ പോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇവർ ചെയ്യാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം. ഇതിങ്ങനെ തുടർന്നു പോകുകയാണെങ്കിൽ തനിക്ക് തന്നെയാണ് പ്രശ്നമെന്ന് താൻ മനസ്സിലാക്കിക്കോ. ഇവരെ നിരന്തരമായി ശല്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഓ എന്തിനാണ് ഇത്ര ഒരു വൈരാഗ്യം, വ്യക്തി വൈരാഗ്യം? ഇയാൾക്ക് എന്തോ ഒരു ഒരു ആരാണെന്ന് അറിയില്ല, അവളോ അവനോ ആരായിക്കോട്ടെ, എന്നായാലും ഒരു സ്ത്രീയല്ലേ, സ്ത്രീയെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ പറയാൻ പാടുള്ള വാക്കുകളൊന്നല്ല ഈ പെർട്ടിക്കുലർ വ്യക്തി പറയുന്നത്.